അപ്പൊ നിങ്ങൾക്കൊക്കെ പിണറായി വിജയനെ പറ്റിയിട്ട് നല്ല അഭിപ്രായമാണ്.
ഇഷ്ടമാണ്.
എന്നുവെച്ചാൽ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വരുന്നത് ഞാൻ കാണുന്നുണ്ടായിരുന്നു.
ഇപ്പം നമ്മൾ മീഡിയയിൽ കാണുന്ന ഇതാണല്ലോ, ഇപ്പം കിടക്ക് പുറത്ത് എന്ന് പറയുന്നത് മാത്രമാണ് നമ്മൾ മീഡിയയിൽ കാണുന്നത്. അപ്പോൾ അത് വെച്ചായിരിക്കുമല്ലോ എല്ലാവരും കാൽക്കുലേറ്റ് ചെയ്യുന്നത്, ആ ഇദ്ദേഹം ഇയാൾ ഇങ്ങനെയാണ്. എൻ്റെ പേഴ്സണലി അഭിപ്രായത്തിൽ എനിക്ക് അത്ര ബെറ്റർ അല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം പുള്ളിയുടെ ഇപ്പം ഈ ഒരു രീതി, പുള്ളിയുടെ ജനങ്ങളായിട്ട് ഇടപഴകുന്ന ഒരു രീതിയൊന്നും നല്ല രീതിയായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. ആ ഫണ്ടുകളെല്ലാം ഈ അർഹരായിട്ടുള്ളവരുടെ കയ്യിലെത്തുമോ ഇല്ലയെന്ന് ഉറപ്പില്ല.
എന്തെങ്കിലും സോഷ്യൽ മീഡിയയിൽ കണ്ടു കഴിഞ്ഞാൽ ഉടനെ അതിൻ്റെ പിന്നാലെ കൂടി അദ്ദേഹത്തിനെയും അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങളെയും ഒക്കെ മോശമായി ചിത്രീകരിക്കുക, അദ്ദേഹത്തെ വ്യക്തിപരമായി ആക്ഷേപിക്കുക, ഇതൊക്കെ ഒരു തൊഴിലായിട്ടാണ് ഇപ്പോൾ ആൾക്കാരെടുത്തിരിക്കുന്നത്.
അദ്ദേഹത്തിൻ്റെ വ്യക്തിഹത്യ ചെയ്യുന്നതിന് ഒഴിച്ചാൽ അദ്ദേഹത്തിൻ്റെ ഭരണത്തിൽ ജനങ്ങൾ കംപ്ലീറ്റ് തൃപ്തരായിരുന്നു.
What Kerala thinks today, India should think tomorrow. ഇന്ന് കേരളം എന്ത് ചിന്തിക്കുന്നു എന്നുള്ളത് നാളെ ഇന്ത്യ ചിന്തിക്കേണ്ടി വരും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും she the എക്സ്പ്ലോറിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ബഹുമാന്യനായ നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ വിമർശിക്കുന്നു എന്ന പേരിൽ നടത്തുന്ന വ്യക്തിഹത്യയും അതിൻ്റെ പിന്നിലെ രാഷ്ട്രീയം അസത്യങ്ങളും തുറന്നു കാട്ടുന്ന മറ്റൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിൻ്റെ ഫസ്റ്റ് എപ്പിസോഡ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ വലിയൊരു റെസ്പോൺസാണ് നമുക്ക് കിട്ടിയത്. ഒരുപാട് പേര്, ഏകദേശം 300ഓളം കമൻസാണ് ഫസ്റ്റ് ഡേയിൽ നമുക്ക് വന്നത്. ഇതുകൂടാതെ എന്നെ അറിയാവുന്ന പല മേഖലയിൽ പ്രവർത്തിക്കുന്നവരും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനൊരു വീഡിയോ അവരൊക്കെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു, എന്താണ് ഇത്ര വൈകിയെന്ന് ചോദിച്ചിട്ട്. എന്ന് വെച്ചാൽ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞൊരു അഭിപ്രായം, കേരള ചരിത്രത്തിൽ ഇന്ന് വരെയും ഒരു മുഖ്യമന്ത്രിക്കും ഇത്രത്തോളം വ്യക്തിഹത്യ നേരിടേണ്ടി വന്നിട്ടില്ല. എങ്കിലും നമുക്ക് ഒരു മുഖ്യമന്ത്രിയെ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയും അവർ നടത്തുന്ന രാഷ്ട്രീയപരമായിട്ടുള്ള എന്തിനേയും നമുക്ക് വിമർശിക്കാനുള്ള അനുവാദമുണ്ട്. അവർ ചെയ്യുന്ന എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിലോ അതിനെല്ലാം നമുക്ക് രാഷ്ട്രീയമായി പ്രതിരോധിക്കാം. അല്ലാതെ ഒരാളെ വ്യക്തിഹത്യ നടത്തുന്നത് ശരിയല്ല എന്നുള്ളൊരു അഭിപ്രായമായിരുന്നു കൂടുതൽ ആൾക്കാരും പറഞ്ഞത്. ഇത് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് ഇപ്പോൾ ഒരു സ്ഥലത്ത് വെച്ചാവണമെന്നില്ല, പല സ്ഥലങ്ങളിൽ. എന്ന് വെച്ചാൽ നമ്മുടെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് എല്ലാവർക്കും എവിടെ മലയാളിയുണ്ടോ അവിടൊക്കെ മുഖ്യമന്ത്രിയെ അറിയാവുന്നവരായിരിക്കും. അപ്പോൾ അവരുടെ അഭിപ്രായമാണ് നമ്മൾ തേടുന്നത്. അപ്പോൾ ഇതിൽ ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം. നമ്മൾ ഇന്ന സ്ഥലമെന്നോ അങ്ങനൊന്നും ഇല്ല. ആരഭിപ്രായം മുഖ്യമന്ത്രിയെ പറ്റിയിട്ട് പറയുന്നു അത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇവർ പറയുന്ന ചില അഭിപ്രായങ്ങൾ കളവാണെന്നറിയാമെങ്കിൽ പോലും വ്യക്തിഹത്യയാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ അവരതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഒരു കാര്യം നമ്മൾ പറഞ്ഞ് അത് മനസ്സിലാവുമ്പോഴത്തേക്ക് അടുത്ത കാര്യം വരും. അപ്പോൾ അതിങ്ങനെ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ആർഗ്യുമെൻറ്റിലേക്ക് നമ്മൾ പോകാത്തത്. ഇന്ന് നമ്മൾ 3 പേരുടെ അഭിപ്രായങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
പേരെന്താണ്?
ലത്തീഫ ബീവി. ഇങ്ങനെ നിരന്തരം മുഖ്യമന്ത്രിയെ ഇങ്ങനെ ആൾക്കാർ എന്തെല്ലാം ചെയ്തിട്ടും ഇങ്ങനെ നിരന്തരം ഇങ്ങനെ കുറ്റപ്പെടുത്തുക എന്ന് പറയണത് അതൊരു വല്ലാത്ത ഒരു ഇതാണ് കേൾക്കുമ്പം തന്നെ.
മുഖ്യമന്ത്രി. ഉം. ഉം.
ആ പാവപ്പെട്ടവന് വയ്യായികയാണ്.
ഉം.
അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് എന്തെല്ലാം മനുഷ്യർക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അല്ലേ?
ഉം. ഉം.
അപ്പോൾ വീണ്ടും വീണ്ടും
പക്ഷെ അദ്ദേഹത്തെ ഒരുപാട് വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുന്നില്ലേ?
ആക്ഷേപിക്കുന്നു. അത് വലിയൊരു വിഷമമാണ്.
ആണോ? അപ്പൊ നിങ്ങൾക്കൊക്കെ പിണറായി വിജയനെ പറ്റിയിട്ട് നല്ല അഭിപ്രായമാണ് ആണോ?
ഇഷ്ടമാണോ? ഇഷ്ടമാണോ?
അദ്ദേഹത്തിന്റെ ധാർഷ്ട്യം ആണോ?
ഓ, നല്ലതല്ലേ?
ആണോ?
പക്ഷെ എല്ലാവർക്കും പറ്റൂല, എല്ലാവർക്കും പറ്റിയൊന്നുമില്ല. അയാളെ കുറ്റപ്പെടുത്തി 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 അങ്ങ് അറ്റം തെറി.
അപ്പൊ അതിനകത്ത് സങ്കടമുണ്ട്.
ഇത് വിഷമമെന്ന് നമുക്കെന്ത്, നമ്മൾ ഇങ്ങനെ ഒരു ആൾക്കാരിങ്ങനെ നയിച്ചുകൊണ്ട് പോണ്, അയാൾക്ക് വയ്യാത്ത ഒരു ആള്, പിന്നെ അതും പോരാഞ്ഞിട്ട് ഇതുപോലെ ഒരു മുഖ്യമന്ത്രിയെ ചീത്ത വിളിച്ച ഒരു മന്ത്രിയില്ല. ഇത്രയേ ഉള്ളൂ.
പറയുമ്പോ തന്നെ സങ്കടത്തോടാ പറയുന്നത്.
അയ്യോ, പോണ് പോണ് പോണ്.
പേരെന്താണ്?
പേര് സുഭാഷ്.
എവിടെ സ്ഥലം?
സ്ഥലം ഇവിടെ വട്ടിയൂർക്കാവ്.
വട്ടിയൂർക്കാവ്. എങ്ങനെയുണ്ട് നമ്മുടെ മുഖ്യമന്ത്രി?
മുഖ്യമന്ത്രിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ പേഴ്സണലി അഭിപ്രായത്തിൽ എനിക്കത്ര ബെറ്റർ അല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം പുള്ളിയുടെ ഇപ്പം ഈ ഒരു രീതി, പുള്ളിയുടെ ജനങ്ങളായിട്ട് ഇടപഴകുന്ന ഒരു രീതിയൊന്നും നല്ല രീതിയായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. പുള്ളി ചെയ്യുന്ന കാര്യങ്ങളൊന്നും അത് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതൊന്നും നമുക്ക് അത്ര ഉറപ്പില്ല. പിന്നെ ഇപ്പം നമ്മൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനൊക്കെ വെച്ചിപ്പം പുള്ളിയിലെ ഈ കറണ്ട് ബില്ല് അങ്ങനെയുള്ള ചിലവുകൾ, നമ്മളെ സാധാ ജീവിച്ചുകൊണ്ടിരുന്ന നമ്മുടെ ചിലവുകൾ കൂട്ടി, ഇപ്പം വാഹനങ്ങൾക്കൊക്കെ ആണെങ്കിലും ഈ പെറ്റി അടിക്കുന്ന കാര്യങ്ങളിലൊക്കെ ആണെങ്കിലും അതെല്ലാം ചാർജ് കൂട്ടി. ഈ വീട്ടിലെ കരം അടയ്ക്കുന്നത്, വീട്ടിലെ കറണ്ട്, ഇപ്പം ഞാൻ 800 700 രൂപയൊക്കെ ബില്ല് അടച്ചുകൊണ്ടിരുന്നത്, കറണ്ട് ബില്ല് അടച്ചുകൊണ്ടിരുന്നത് ഇപ്പം 2000 2000 അതൊക്കെ താങ്ങാൻ പറ്റാത്ത കാര്യങ്ങളാണ്.
സാധാരണക്കാര്
സാധാരണക്കാരെ സംബന്ധിച്ച് താങ്ങാൻ പറ്റാത്ത കാര്യങ്ങളാണ് അതൊക്കെ. ഈ പറയുന്ന പോലെ ഇപ്പോഴുള്ള ഒരുപാട് ഒരുപാട് പ്രളയം ദുരിതങ്ങളൊക്കെ വന്നു. അതൊക്കെ വന്നിട്ട് അതിനൊക്കെ അതിലുള്ളവർക്ക് അതൊക്കെ സഹായങ്ങൾ കിട്ടുകയില്ലെന്ന് തന്നെ നമുക്ക് ഉറപ്പില്ലാത്ത കാര്യങ്ങളാണ്.
സഹായങ്ങൾ കിട്ടുകയില്ലെന്ന് തന്നെ നമുക്ക് ഉറപ്പില്ലാത്ത കാര്യങ്ങളാണ്.
അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചത് പിണറായി എന്നുള്ളൊരു വ്യക്തിയെ നമുക്ക് അത്ര ഇഷ്ടമല്ല, എൻ്റെ ഒരു അഭിപ്രായമാണ്.
അതെ.
അല്ല നമ്മൾ വ്യക്തിഗതമായിട്ട് നടത്തുന്നതല്ല, പാർട്ടി അങ്ങനെ നോക്കിയിട്ടല്ല പറയുന്നത്. മൊത്തത്തിൽ നോക്കുമ്പോഴത്തേക്ക് മോശമായിട്ടുള്ള ഇതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഒന്നും ഏകോപിപ്പിച്ച് കൊണ്ടുപോകാനുള്ളൊരു
പക്ഷെ നമ്മൾ കോവിഡ് സമയത്തും പിന്നെ പ്രളയം വന്നപ്പോഴും ഒക്കെ അദ്ദേഹത്തിന്റെ ഒരു നേതൃത്വം നമ്മളെ എല്ലാവരെയും സംബന്ധിച്ച് നമുക്ക് ഒരു ഭയമില്ലാതെ മുന്നോട്ട് പോകാൻ സഹായിച്ചിട്ടില്ലേ?
ഓക്കെ അതൊക്കെ ഓക്കെ അതൊക്കെ ചെയ്തു.
ഓക്കെ, അതൊക്കെ ചെയ്തു.
പക്ഷേ ഇത് സംഭവിച്ച ജനങ്ങൾക്ക് സഹായങ്ങൾ കയ്യിൽ എത്തിയിട്ടുണ്ടോ ഇല്ല എന്നുള്ളത് ഒരു ഡൗട്ടാണ്.
പക്ഷെ അങ്ങനെ എത്തിയിട്ടില്ലായിരുന്നു എങ്കിൽ ഇപ്പൊ ആദ്യം കോവിഡ് സമയത്താണെങ്കിലും പ്രളയം വന്ന സമയത്താണെങ്കിലും അങ്ങനെ സഹായങ്ങൾ എത്തിയിട്ടില്ലായിരുന്നുവെങ്കിൽ നമ്മളുടെ മീഡിയ വെറുതെ ഇരിക്കുമോ?
അതില്ല, മീഡിയ അതിനെ എസ്റ്റാബ്ലിഷ് ചെയ്ത് എന്തായാലും അത് ചെയ്യും.
അല്ലേ? അങ്ങനെ
അതില്ല, മീഡിയ അതിനെ എസ്റ്റാബ്ലിഷ് ചെയ്ത് എന്തായാലും അത് ചെയ്യും.
അല്ലേ? അങ്ങനെ
ചെയ്യുമല്ലോ.
ചെയ്തു.
അപ്പൊ എന്ന് വെച്ചാൽ ചെറിയൊരു കാര്യം പോലും ഒരു അദ്ദേഹം പറഞ്ഞ ഒരു കടക്കു പുറത്തെന്നുള്ള വാക്ക് ഇന്ന് പോലും നമ്മളെല്ലാവരും ഏറ്റു പറയുന്നത് ഇപ്പോഴും ഉള്ളത് എന്തുകൊണ്ടാണ്?
അതെല്ലാവരും മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ടാണ് നമുക്കത് തോന്നിയത്.
ഇപ്പോ താങ്കൾ ഒരു അത്യാവശ്യം ഇതൊക്കെ അറിയാവുന്ന ആളുകൂടാണ്, വീഡിയോഗ്രാഫറൊക്കെ ആണെന്ന് പറഞ്ഞു. അപ്പൊ ഈ സാധാരണഗതിയിൽ ഇപ്പം നമ്മളൊരു ഫംഗ്ഷൻ നടക്കുമ്പോൾ അല്ലെങ്കിൽ ഇപ്പൊ പത്രമാധ്യമ ധർമ്മം എന്ന് പറയുന്ന ഒന്നുണ്ട് അല്ലെ? അവർക്ക് കയറി ചെല്ലാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ് അതെടുക്കാനുള്ള അനുവാദം അല്ലേ?
അതെ അതെ,
അതിപ്പോ ആരാണെങ്കിലും അപ്പൊ നമ്മളാണെങ്കിലും നമ്മളുടെ ചിലപ്പോൾ പേഴ്സണലി ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ നമുക്ക് ഇന്ന ആള് വരരുതെന്ന് നമ്മൾ തീരുമാനിച്ചാൽ അവരവിടെ കയറില്ല.
കേരള
ഫോട്ടോ എടുക്കാൻ നമ്മൾ ഒരാളെ ഇന്ന ആളെ വെക്കണം. അപ്പൊ ഇതുപോലെ തന്നെ ഇത് മുഖ്യമന്ത്രി ഇപ്പൊ എല്ലാവരും ഈ കടക്കു പുറത്തെന്നുള്ളത് ഇത്രത്തോളം പറഞ്ഞതുകൊണ്ട് ഞാൻ പറയാണ്, മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക ഫംഗ്ഷൻ അല്ലായിരുന്നു ഇത് അല്ലെ? 3-4 പ്രാവശ്യം അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു പത്രമാധ്യമങ്ങൾക്ക് അനുവാദമില്ല എന്നുള്ളത്.
ഇല്ല,
അത് കേൾക്കാതെ വന്നപ്പം സാധാരണ ഒരു വ്യക്തിയാണെങ്കിലും പറയില്ലേ കടക്കു പുറത്തെന്നുള്ളത്?
ആ പുള്ളിയുടെ ക്ഷമ കിടുമ്പോൾ ചിലപ്പോൾ പറഞ്ഞിരിക്കും, അതാരായാലും പറഞ്ഞിരിക്കും.
എനിക്ക്
അതാരായാലും പറഞ്ഞെന്നിരിക്കും.
പക്ഷെ അതിനെക്കുറിച്ച് ബാക്കിയുള്ളവർക്ക് അറിയില്ലല്ലോ.
പറഞ്ഞിരിക്കാം. അതെ.
ഇപ്പം നമ്മൾ മീഡിയയിൽ കാണുന്ന ഇതാണല്ലോ, ഇപ്പം കിടക്ക് പുറത്ത് എന്ന് പറയുന്നത് മാത്രമാണ് നമ്മൾ മീഡിയയിൽ കാണുന്നത്. അപ്പം അത് വെച്ചായിരിക്കുമല്ലോ എല്ലാവരും കാൽക്കുലേറ്റ് ചെയ്യുന്നത്, ആ ഇദ്ദേഹം ഇയാൾ ഇങ്ങനെയാണ് എന്നാണ്.
പക്ഷെ അങ്ങനെ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അത് രാഷ്ട്രീയമായിപ്പോ, അതുകൊണ്ട് ഞാൻ പറയാത്തതാണ്. ഇപ്പൊ നമ്മൾ ഇവിടുന്ന് ജയിച്ചു പോയിട്ടുള്ള വലിയ സെലിബ്രിറ്റി ആയിട്ടുള്ള ആള് എത്രത്തോളം മോശമായിട്ട് ആൾക്കാരെയൊക്കെ അപമാനിക്കുന്നത് നമ്മളിപ്പോ സോഷ്യൽ മീഡിയയിൽ കണ്ടു. അതൊന്നും ആരുടെയും മനസ്സിൽ തങ്ങി നിൽക്കുന്നില്ല.
അല്ല, അതും എല്ലാവരും മനസ്സിലുണ്ടാകുന്നുണ്ട്.
പക്ഷെ
കാരണം വെച്ചാൽ ഇദ്ദേഹം അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞിപ്പം ജയിച്ചു പോയിട്ട് പുള്ളിയുടെ ഒരു പെരുമാറ്റം തന്നെ അത് മോശമാണ്. കാരണം വെച്ചാൽ മെയിൻലി മീഡിയക്കാരടുത്ത് തന്നെ വളരെ മോശമായിട്ടാണ്.
ഭയങ്കര നമ്മൾ ഒരിക്കലും കാണാത്തൊരു രീതിയിലല്ലേ?
ഇത് ഒരു തമ്പുരാൻ ഭാവം അതാണ്.
അതെ
കാരണം സംസാരിച്ച് കഴിഞ്ഞാലും മീഡിയ അത് ഏതാണ് എന്നുള്ള ഒരു ചോദ്യമൊക്കെ ചോദിച്ച് പുള്ളിയെ വിരട്ടിയിട്ടൊക്കെയാണ് പുള്ളി പോകുന്നത്. അതൊന്നും ഒരു കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ പുള്ളിക്ക് അത് ചേരുന്നതല്ല. കാരണം മന്ത്രി എന്ന ഒരു കേന്ദ്രമന്ത്രിയായാലും സാധാ ഒരു മന്ത്രിയായാലും സ്റ്റേറ്റ് മിനിസ്റ്റർ ആയാലും ജനങ്ങളടുത്തും മീഡിയക്കാരടുത്തും എല്ലാവരുടെ പെരുമാറുന്നതിനൊരു മര്യാദയുണ്ട്. ആ ഒരു മര്യാദ വിട്ട് പെരുമാറുമ്പോൾ ആർക്കും അത് ഇഷ്ടപ്പെടാം.
അതെ.
പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇപ്പം ഈ നടന്ന ഇപ്പം ദുരന്തമുണ്ടല്ലോ, ഈ വയനാടൊക്കെ ദുരന്തം.
വയനാട് ദുരന്തം.
അപ്പം അവർക്കൊക്കെ CMൻ്റെ നേതൃത്വത്തിൽ തന്നെ എല്ലാവർക്കും ഇപ്പം ബാക്കി വന്നിരിക്കുന്ന ആൾക്കാർക്കെല്ലാം അവർക്ക് ചെയ്യേണ്ടതായ സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അവരെ ആരെയും
പക്ഷെ ഈ നമ്മളിപ്പോ ഈ പറഞ്ഞല്ലോ, ഈ വയനാടെന്ന് പറയുന്നത് ദുരന്തഭൂമി തന്നെയാണ്. വയനാട്ടില് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, വേണമെങ്കിൽ ഞാൻ പേരടക്കം പറയാം. ഈ ദുരന്തം നടന്ന സമയത്ത് തന്നെ ഞാൻ ഫസ്റ്റ് അവനെ കോൾ ചെയ്യുന്നത്. അപ്പൊ അവൻ എന്നോട് പറഞ്ഞു, ഷിബ ഈ തലേന്ന് 2 ദിവസമായിട്ട് വാണിങ്ങും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് മാറാതെ എന്ന് വെച്ചാൽ ഇവര് വിചാരിച്ചത് ഈ സ്ഥലത്ത് കൂടി ഒരിക്കലും ഇങ്ങനെ ഒരു സംഭവം നടക്കില്ല, ഈ പുഴ ഇങ്ങനെ വഴിമാറിപ്പോയി, ഇതൊരു നിരപ്പായിട്ടുള്ളൊരു സ്ഥലമാണ്, മുകളിൽ പാറയുണ്ടെന്നുള്ളതാണ്. അപ്പൊ അവൻ കൃത്യമായിട്ടത് പറഞ്ഞു. എന്നിട്ട് അവൻ പറഞ്ഞു അടുത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്കൂള് പകൽ സമയമായിരുന്നെന്നുണ്ടെങ്കിൽ എത്ര മരണസംഖ്യ കൂടുമായിരുന്നു എന്നുള്ളത്. ഒരു സൈഡ് മാത്രമാണ് അപ്പോഴും പോയത്. അത്രത്തോളം ഭയാനകമാണ് അവിടുത്തെ സിറ്റുവേഷൻ.
പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞതെന്ന് വെച്ചാൽ അവർ അലർട്ട് കൊടുത്തു എന്നാണ് പറഞ്ഞത് 28, 29-ാം തീയതി.
അല്ല, ഈ റെഡ് അലർട്ട്
പക്ഷേ അങ്ങനെ ഒരു അലർട്ട് അവർ കേന്ദ്രത്തിൽ നിന്ന് കൊടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ രീതിയിൽ ഇവിടെ അലർട്ട് കൊടുത്ത് അവരെയൊക്കെ മാറ്റാനുള്ളൊരു എന്തെങ്കിലും ചെയ്യേണ്ടതായിരുന്നു.
പക്ഷെ കേന്ദ്രത്തിൽ നിന്ന് അലർട്ട് കൊടുത്തതായിട്ട് പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, ഇപ്പം അമിത്ഷാ പറഞ്ഞതായി നമുക്കറിയുള്ളൂ. പുള്ളി ഉള്ളതാണോ ഇല്ലാത്തതാണോ പറഞ്ഞതെന്ന് നമുക്കറിയില്ല.
ഉള്ളതാണോ ഇല്ലാത്തതാണോ പറഞ്ഞതെന്ന് നമുക്കറിയില്ല.
അത് പലപ്പോഴും CM അല്ല, പക്ഷെ CM പറ്റുന്ന ഒരു ഏറ്റവും വലിയ ഒരു പാളിച്ച എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് ഒരു പ്രശ്നം, ഇപ്പൊ കോവിഡ് വന്നപ്പോ അദ്ദേഹം നമ്മളെ എല്ലാവരെയും പ്രൊട്ടക്ട് ചെയ്ത് എന്നും വൈകിട്ട് വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു.
അപ്പോൾ അതെല്ലാം ബാധിക്കുന്നത് നമ്മുടെ CMനെ തന്നെയാണ്. കാരണം ഈ
അപ്പൊ ഇങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നം വരുമ്പോഴത്തേക്ക് ഇതിനൊരു മറുപടി അദ്ദേഹം പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി തെറ്റിദ്ധാരണകൾ ആൾക്കാരിൽ നിന്ന് മാറും എന്നുള്ളതാണ്.
പക്ഷേ പിന്നെ ഒരു കാര്യം, ഇപ്പം ഈ ദുരന്തങ്ങൾ ഈ പിണറായി കയറിയ ആ സമയം മുതലാണ് ഓഖി ദുരന്തത്തിൽ തുടങ്ങിയതാണ്. ആ സമയം മുതലാണ് ഈ കൂടുതൽ ഈ ദുരന്തങ്ങളുണ്ടായിട്ടുള്ളത്. ഇതിന് മുമ്പ് പ്രവർത്തിച്ചിരുന്ന മുഖ്യമന്ത്രികൾക്കൊന്നും ഇങ്ങനെയൊന്നും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് മുമ്പുള്ള മുഖ്യമന്ത്രിയും ഇപ്പോഴുള്ള മുഖ്യമന്ത്രിയും വെച്ച് കമ്പയർ ചെയ്യാനും നമുക്ക് ബുദ്ധിമുട്ടാണ്.
പറ്റില്ല. അതെ,
കാരണം അവരൊന്നും ഇതൊന്നും ഫേസ് ചെയ്തിട്ടില്ല. അപ്പം പിണറായി മാത്രമാണ് ഇത്രയും ഫേസ് ചെയ്തിട്ടുള്ളത്.
പക്ഷേ ഏറ്റവും
അപ്പോൾ അതിൻ്റേതായ കുറേ കാര്യങ്ങൾ പുള്ളി ചെയ്തിട്ടുണ്ട്.
അപ്പൊ അതിൻ്റേതായ കുറേ കാര്യങ്ങൾ പുള്ളി ചെയ്തിട്ടുണ്ട്.
പക്ഷേ അത് കഴിഞ്ഞിട്ട് ഇപ്പം ഈ ആദ്യം എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അവരുടെ ലൈഫ് ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു എന്നുള്ളതൊന്നും നമ്മൾ പിന്നെ അറിയുന്നില്ല. അപ്പം അവർക്ക് ഇപ്പം ഈ വയനാട് ദുരന്തം വന്നതിന് ശേഷം ഈ പ്രളയത്തിൽ അവരെ കവളപ്പാറ അവിടെ എന്തോ പൊട്ടിയതിൻ്റെ അവരുടെ കുറേ കാര്യങ്ങൾ ഈ ടിവിയിലെ കാണിച്ചു. അവർ കുറേ പേർക്ക് വീട് കിട്ടിയില്ല, കുറച്ച് പേർക്ക് വീട് കിട്ടി. അപ്പം എല്ലാവർക്കും സഹായങ്ങൾ എത്തിക്കണം, അതാണ് നമ്മളെ അഭിപ്രായം.
ഇപ്പൊ ഈ പറഞ്ഞത് കൊണ്ട് ഞാൻ പറയാം, നമ്മൾ ഏറ്റവും അടുത്ത സ്ഥലമാണ് അമ്പൂരി.
അമ്പൂര് ഉണ്ടായിട്ടുണ്ട്, ഉരുൾപൊട്ടലുണ്ടായിട്ട് ഇപ്പോൾ ഒരു 20-24 വർഷം മുമ്പ്
അമ്പൂരിയിൽ ഇതിന് മുന്നേ ഒരു 38 പേര്, 38 പേര് മരിച്ചു. നമ്മൾ അവിടെ പോയി വീഡിയോ എടുത്തു. എന്ന് വെച്ചാൽ നമ്മളവിടെ പബ്ലിക് ഒപ്പീനിയൻ ആ സ്ഥലത്തുള്ളവർക്ക് ഈ MLA കുറിച്ചും ഈ രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ചും പറയാൻ അത്രത്തോളം ഇത്രയും നല്ലൊരു അഭിപ്രായം കേട്ടൊരു സ്ഥലമില്ല.
ഇല്ല.
അവിടുത്തെ ഹോസ്പിറ്റലാണെങ്കിലും ശരി, അവിടെ ഒരു പാലം കൊണ്ടുവരിക. അപ്പൊ ഇവരൊക്കെ എന്നോടൊരു അതിനകത്ത് നമ്മൾ വീഡിയോ കണ്ടാലറിയാം, നമ്മൾ ഇലക്ഷന് മുന്നേ കുറച്ച് വാഗ്ദാനങ്ങളോട് അതുപോലൊരു വാഗ്ദാനമായിരിക്കും ഈ പാലം, ഒരു പാലം അവിടെ വരുന്നതിനെ പറ്റിയിട്ട് അങ്ങനെ ആയിരിക്കും എന്ന് പറഞ്ഞു. പക്ഷെ അത് പണി കഴിഞ്ഞു, നമ്മൾ പോയിട്ട് അതിന്റെ വീഡിയോ എടുത്തു, ഇപ്പൊ അത് കംപ്ലീറ്റ് ആയി അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന.
ഉം.
ഇപ്പൊ നമുക്ക് ആർക്ക് വേണോ പോയി കാണാം. അവരെ സംബന്ധിച്ചിടത്തോളം ആ അത്രയും ആൾക്കാർക്കുണ്ടായ ഒരു സന്തോഷം അത് ചെയ്തു എന്നുള്ളതാണ് കേട്ടോ. ആ പുള്ളി അത് CK Hareendran MLA ആണത്.
ഓ, പക്ഷേ അതൊന്നും ഇപ്പം ആരും ഓർക്കാറില്ലല്ലോ.
പക്ഷെ പുള്ളി അത് അതാ ഈ നമ്മള് മലയാളികളെല്ലാവരും അങ്ങനെയാണ്.
പക്ഷേ ഇപ്പം റീസെന്റ്ലി ഇപ്പം നടന്ന സംഭവം വെച്ചാൽ ഈ വയനാട് ദുരന്തമാണ്. ആ ദുരന്തത്തിൽ ഇനി എന്തൊക്കെ സഹായങ്ങൾ കിട്ടും? ഇപ്പം ഫണ്ട് വന്നെന്ന് പറയുന്നു. ആ ഫണ്ടുകളെല്ലാം ഈ അർഹരായിട്ടുള്ളവരുടെ കയ്യിലെത്തുമോ ഇല്ലെന്ന് ഉറപ്പില്ല.
ആ ഫണ്ടുകളെല്ലാം ഈ അർഹരായിട്ടുള്ളവരുടെ കയ്യിലെത്തുമോ ഇല്ലയെന്ന് ഉറപ്പില്ല.
ഇപ്പം അതിൽ 100 കോടി കിട്ടിയെന്ന് പറയുന്നു. ആ 100 കോടിയിൽ ഒരു 50 കോടി ചിലവാക്കിയാലും ഇപ്പം ഉള്ളവരുടെ ജീവിതം സേഫാക്കാൻ പറ്റും. പക്ഷെ ആ 50 കോടി പോലും ചിലവാക്കാൻ സാധ്യത കുറവാണ്. കാരണം ഈ പറയുന്ന പോലെ ഉദ്യോഗസ്ഥരാണ്, ഇതിനിടയ്ക്ക് നിൽക്കുന്ന ഉദ്യോഗസ്ഥരാണ് ഇതൊന്നും കറക്റ്റായി ചെയ്യാതെ പോകുന്നത്. ഇപ്പം CM തൊട്ട് ചീഫ് സെക്രട്ടറി അങ്ങനെ അങ്ങനെ എല്ലാം അവരെല്ലാം ചെയ്യുമായിരിക്കും.
CM തൊട്ട് ചീഫ് സെക്രട്ടറി അങ്ങനെ അങ്ങനെ എല്ലാം അവരെല്ലാം ചെയ്യുമായിരിക്കും.
പക്ഷെ അവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഈ ഉദ്യോഗസ്ഥരെല്ലാവരും ഈ കൈമറിഞ്ഞ് കൈമറിഞ്ഞ് പോകുമ്പോഴത്തേക്ക് അവരേൽ ഇപ്പം മുഖ്യമന്ത്രി ഒരാൾക്ക് ചിലപ്പോൾ 1 ലക്ഷം രൂപയായിരിക്കും ഇത് ചെയ്തിരിക്കുന്നത്. പക്ഷെ ആ അയാളുടെ കയ്യിലെത്തുമ്പോൾ ചിലപ്പോൾ 10,000 രൂപയായിരിക്കും അയാളുടെ കയ്യിലെത്തുന്നത്.
പേരെന്താണ്?
എൻ്റെ പേര് അനിൽകുമാർ എന്നാണ്.
നമ്മുടെ മുഖ്യമന്ത്രിയെ എങ്ങനെ വിലയിരുത്തുന്നു? ഇപ്പൊ മുഖ്യമന്ത്രിക്ക് നേരെ ഒരുപാട് അപവാദ പ്രചരണങ്ങളും അദ്ദേഹം ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്ക് അത് വ്യക്തിഹത്യയായിട്ടാണ് നടക്കുന്നത്. അതിനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം?
അത് നമ്മുടെ മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ ജനകീയ നേതാവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ ഭരണവും വളരെ മികച്ചതായതുകൊണ്ടാണല്ലോ വീണ്ടും നമ്മൾ അധികാരത്തിൽ വന്നത്.
അതെ.
അപ്പോൾ അതിൽ അസൂയമൂത്തും അതുമാത്രമല്ല അദ്ദേഹത്തിനെ മാത്രം തേജോവധം ചെയ്യുന്നതിനായിട്ട് ചില രാഷ്ട്രീയക്കാരും ചില വ്യക്തികളും ചില ചാനലുകാരും ഉൾപ്പെടെ ഉണ്ട്.
ഉം. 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 ഉം.
അങ്ങനെ അദ്ദേഹത്തിൻ്റെ വ്യക്തിഹത്യ ചെയ്യുന്നതിന് ഒഴിച്ചാൽ അദ്ദേഹത്തിൻ്റെ ഭരണത്തിൽ ജനങ്ങൾ കംപ്ലീറ്റ് തൃപ്തരായിരുന്നു. കാരണം വെച്ചാൽ അത് പ്രായ ഭേദമന്യേ എല്ലാവർക്കും ഉപകാരപ്രദമായ പിന്നെ ഭരണമാണ് ഇപ്പോൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. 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 ഉം.
ഈ പറഞ്ഞ കണക്ക് പിന്നെ ഒരു മുഖ്യമന്ത്രിയാണ്, അദ്ദേഹത്തിനെ മാത്രം ടാർഗറ്റ് ചെയ്താണ് ഈ വിമർശനങ്ങൾ മുഴുവനും നടക്കുന്നത്, അല്ലാതെ മറ്റു മന്ത്രിമാരെയോ.
ഉം. അതെ.
അപ്പോൾ അത് പ്രത്യേകിച്ച് ഒരു ടാർഗറ്റ് ചെയ്യുകയാണ്. കാരണം വെച്ചാൽ അദ്ദേഹത്തെ ഏത് രീതിയിലും ഭരണത്തിൽ നിന്നും മാറ്റുകയും മാനസികമായി സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമായിട്ട് നമുക്കതിനെ വിലയിരുത്താൻ കഴിയത്തുള്ളൂ.
ഉം. ഉം. അല്ലാതെ മുഖ്യമന്ത്രിയുടെ ഭരണത്തിൽ തൃപ്തനാണ്.
മുഖ്യമന്ത്രിയുടെ ഭരണത്തിൽ നമ്മുടെ ജനങ്ങൾ മുഴുവനും അദ്ദേഹത്തെ അനുകൂലിച്ചല്ലേ. ഒരു പിന്നെ ഇപ്പോൾ ഈ വിമർശനങ്ങൾ വരുമ്പോൾ തന്നെ അദ്ദേഹത്തെ അനുകൂലിച്ച് അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് ജനങ്ങൾക്ക് ബോധവാന്മാരാണ് ജനങ്ങളും.
അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അത് വ്യക്തിപരമായിട്ടല്ല, കംപ്ലീറ്റ് ജനങ്ങളും എല്ലാവരും മനസ്സിലാക്കിയാണ് അത് പോകുന്നത്. ഇപ്പോൾ പെൻഷൻ്റെ കാര്യത്തിലായാലും മറ്റുമൊക്കെ നമുക്കുള്ള വില നിലവാരം പിടിച്ചു നിർത്തുന്ന കാര്യത്തിലൊക്കെ വളരെ വിജയകരമായ പ്രവർത്തനമാണ് നമ്മുടെ മുഖ്യമന്ത്രി നടത്തുന്നത്.
നിങ്ങൾ ഈ മൂന്ന് പേരുടെ അഭിപ്രായങ്ങൾ കണ്ടു കഴിഞ്ഞല്ലോ. ഇതിനകത്ത് ആദ്യം എന്നോട് സംസാരിച്ച അമ്മാമ്മ, അതൊരു യാദൃച്ഛികമായിട്ട് നടന്നൊരു സംഭവമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയുണ്ട് നിങ്ങളുടെ MLA എന്നുള്ള ചോദ്യവുമായിട്ട് ഇതൊരു ബസ് സ്റ്റോപ്പാണ്, അവിടെ നിൽക്കുന്ന സമയത്താണ് ഇവരുടെ അടുത്ത് നമ്മൾ അഭിപ്രായം ചോദിച്ചു. അവരത് പറഞ്ഞു കഴിഞ്ഞ് ഞങ്ങൾ നടന്ന അടുത്ത ആളുടെ അടുത്തേക്ക് പോയി. അപ്പോഴേക്ക് ഇവരെന്നെ വന്ന് വിളിച്ചു, വളരെ സങ്കടത്തോടു കൂടി വിളിച്ചിട്ട് പറഞ്ഞ്, മോളെ ഇങ്ങനൊരു ഇത് മുഖ്യമന്ത്രിയെ പറ്റിയിട്ട് ഇങ്ങനെയൊക്കെ കേൾക്കുന്നതിനകത്തൊരു വിഷമമുണ്ട്, അപ്പോൾ അതെനിക്കൊന്ന് പറയണം എന്ന് ഇങ്ങോട്ട് എന്നോട് ആവശ്യപ്പെട്ടിട്ട് അവരവരുടെ അഭിപ്രായം പറഞ്ഞതാണ്. പക്ഷെ ഒരു ബസ് വന്ന് ഓടിക്കയറിപ്പോയി. എനിക്കതുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ചോദിക്കാൻ പറ്റിയില്ല. എന്നുവെച്ചാൽ ഇങ്ങനെ അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരും ഉണ്ടെന്നുള്ളതാണ് നമ്മൾ ഇതിലൂടെ കാണുന്നത്. എന്നുവെച്ചാൽ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വരുന്നത് ഞാൻ കാണുന്നുണ്ടായിരുന്നു. ഇപ്പൊ എനിക്കിപ്പോ എൻ്റെ കൂടെ നിന്ന ആൾക്കും അറിയില്ല ഇവരെന്താണ് പറയാൻ പോകുന്നതെന്ന് പോലും നമുക്കൊരു വ്യക്തതയില്ലായിരുന്നു. പക്ഷെ അവർ വളരെ വിഷമത്തോടു കൂടിയാണ് പറഞ്ഞത്, ഇത്രയധികം ആക്രമിക്കപ്പെട്ട ഒരു വ്യക്തിഹത്യ ചെയ്യപ്പെട്ട ഒരു മുഖ്യമന്ത്രി നമ്മുടെ കേരളത്തിലില്ല എന്നുള്ളത് പറഞ്ഞിട്ട് അവർ ബസ് വരുന്നു എന്ന് പറഞ്ഞ് ഓടിപ്പോവുകയാണ് ചെയ്തത്. ഇനി നമുക്ക് അടുത്ത ആളുടെ കമന്റിനെ പറ്റി നോക്കാം. ഈ രണ്ടാമത് അഭിപ്രായം പറഞ്ഞ വ്യക്തിക്കും കൃത്യമായിട്ട് ഒരു ധാരണയില്ല. അദ്ദേഹം പറഞ്ഞത് ആൾക്കാർ ഇങ്ങനെ പറഞ്ഞിട്ടറിഞ്ഞു, അല്ലെങ്കിൽ വേറൊരാൾ പറഞ്ഞറിഞ്ഞു, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ കൃത്യമായിട്ടൊരു ധാരണയില്ലാതെ ഒരാളെ വ്യക്തിപരമായിട്ട് ആക്രമിക്കുക, വ്യക്തിഹത്യ നടത്തുക, അത് തന്നെയാണ് അവരുടെയും ലക്ഷ്യം. അടുത്തതായി അദ്ദേഹം പറയുന്നത് കറണ്ട് ബില്ല് കൂടി, കരം അടയ്ക്കുന്നത് കൂടി എന്നൊക്കെയാണ്. ഇതൊരു വാദത്തിന് വേണ്ടിയിട്ട് ശരിയാണെന്നിരിക്കട്ടെ, ഇത് ഒരു സർക്കാർ എടുക്കുന്ന തീരുമാനമാണ് ഇതൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുക എന്നുള്ളത്. ഇതൊരു മുഖ്യമന്ത്രി ഒറ്റയ്ക്കെടുക്കുന്ന ഒരു തീരുമാനമേ അല്ല. അപ്പൊ അദ്ദേഹത്തിനെ വ്യക്തിപരമായിട്ട് ആക്രമിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയല്ലേ ഇങ്ങനെ അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നുണ്ട് കറണ്ട് ബില്ല് വളരെ കൂടുതലാണെന്ന്. നമ്മൾ അടുത്ത സ്ഥലങ്ങളായ ചെന്നൈയിലും ബാംഗ്ലൂരെയൊക്കെ കറണ്ട് ബില്ല് നമുക്ക് പരിശോധിക്കാവുന്നതാണ്. ഇന്ത്യയിലാകമാനം എന്തുകൊണ്ട് കറണ്ട് ബില്ല് വർധനവുണ്ടാവുന്നു എന്ന് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അത് കൽക്കരി ഇറക്കുമതിയിലുണ്ടായ പ്രശ്നങ്ങൾ കൊണ്ടാണ്. അത് നമുക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ നമുക്ക് വരുന്ന കറണ്ട് ബില്ലിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ KSEBയുടെ വെബ്സൈറ്റിനകത്ത് അതിൻ്റെ കൃത്യമായിട്ടുള്ള കാൽക്കുലേഷൻ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അത് KSEBയിൽ വിളിച്ച് നിങ്ങൾക്ക് സംസാരിച്ച് അത് ക്ലിയർ ചെയ്യാവുന്നതാണ്. ഈ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഇരിക്കെ എന്തിന് മുഖ്യമന്ത്രിയെ മാത്രം നമ്മൾ കോർണർ ചെയ്ത് സംസാരിക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തെ എന്തിന് വ്യക്തിഹത്യ ചെയ്യണം? പിന്നെ അദ്ദേഹം അടുത്തതായിട്ട് പറയുന്നത് വാഹനങ്ങളുടെ പിഴ കൂട്ടി അല്ലെങ്കിൽ പെറ്റിയടിക്കുന്നത് കൂടി എന്നുള്ളതാണ്. അത് നമ്മൾ നിയമം ലംഘിക്കാതെ ഓടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഒരുപാട് വാഹനങ്ങൾ അധികരിച്ചു. അതിന് റോഡിൽ ഇപ്പം നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ എപ്പോഴും ആക്സിഡൻ്റ് ആണ്. ചെറിയ കുട്ടികളാണെങ്കിലും ഒരുപാട് പേര് മരിക്കുന്നതും പലതരത്തിലുള്ള ആക്സിഡൻറ്റും നമ്മൾ ഡെയിലി കാണുകയാണ്. ഇതെന്തുകൊണ്ട് കൂടുന്നു? ഇത്രയും പെറ്റി അടിക്കുന്നെങ്കിൽ പോലും ഗതാഗത നിയമം പറയുന്നത് പോലെ നമ്മൾ വണ്ടി ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആർക്കും ഒരു പിഴയും അടയ്ക്കേണ്ടി വരില്ല. വിദേശ രാജ്യങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ എന്തുകൊണ്ടാണ് ആക്സിഡൻറ്റിൻ്റെ എണ്ണം കുറയുന്നത്? വലിയ തുക, ഭീമമായ തുക പെറ്റിയടിക്കേണ്ടി വരുമ്പോൾ നമ്മൾ അത്രയ്ക്ക് കെയർഫുള്ളായിട്ട് നമ്മൾ വണ്ടി ഓടിക്കും. അപ്പം അത് തന്നല്ലേ, അത് എൻ്റെ അഭിപ്രായത്തിൽ ഇത് ഇങ്ങനെ തന്നെ തുടരണം എന്നാണ്. അപ്പം നമ്മളങ്ങനെ പേടിച്ചിട്ടെങ്കിലും എല്ലാവരും ഗതാഗത നിയമങ്ങൾ പാലിക്കപ്പെടും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇപ്പം നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടുന്നത് നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്, ഹെൽമെറ്റ് വെക്കാൻ പറയുന്നത് അതൊക്കെ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. അപ്പം അത് വെക്കാത്തവർക്ക് പെറ്റിയടിക്കുന്നതിന് എന്ത് തെറ്റാണുള്ളത്? അതിനും മുഖ്യമന്ത്രിയെ നമ്മൾ എന്തിനാണ് പഴിചാരുന്നത്? അടുത്തതായി അദ്ദേഹം പറയുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിനെ പറ്റിയാണ്. അതിന് എന്താണ് ദുരിതാശ്വാസ ഫണ്ട് എന്നുള്ളതും അതെങ്ങനെ വിനിയോഗിക്കപ്പെടുന്നു എന്നുള്ളതും കൃത്യമായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. അടുത്തതായി അദ്ദേഹം പറഞ്ഞത് മുഖ്യമന്ത്രിക്ക് എല്ലാവരെയും ഏകോപിപ്പിച്ച് കൊണ്ടുപോകാനുള്ള ഒരു കഴിവില്ല എന്നാണ്. ഒരു വിദേശ ഓൺലൈൻ മാധ്യമമായ ടെലിഗ്രാഫ് നമ്മുടെ മുഖ്യമന്ത്രിയെ വിശേഷിപ്പിച്ചത് ക്രൈസിസ് മാനേജർ എന്നാണ്. ഇത് ഇന്ത്യയിൽ വളരെയധികം ഒരു ചർച്ചയായ വിഷയവുമാണ്. നമ്മൾ കണ്ടതാണ് കോവിഡ് വന്ന സമയത്തും പ്രളയം വന്ന സമയത്തും ഇത്രയും ആൾക്കാരെ ഏകോപിപ്പിച്ചുകൊണ്ട് എത്രമാത്രം സുതാര്യമായിട്ട് ആ പ്രവർത്തികളൊക്കെ കൃത്യമായിട്ട് ചെയ്ത് തീർത്തത് നമ്മളെല്ലാവരും കണ്ട കാര്യമാണ്. അതിനി എടുത്ത് വീണ്ടും വീണ്ടും പറഞ്ഞ് ബോറടിപ്പിക്കേണ്ട കാര്യമില്ല. ഇത് ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയതുമാണ്. എങ്ങനെയാണ് അദ്ദേഹം കോവിഡിനെ നേരിട്ടതും അദ്ദേഹത്തിൻ്റെ ഒരു ഏകോപനമില്ലായ്മ ആയിരുന്നെങ്കിൽ കേരളം ഇന്ന് ഈ രീതിയിൽ ഉണ്ടാവുമായിരുന്നെന്ന് കൂടി നമുക്ക് ഓർക്കാൻ പോലും പറ്റുന്നില്ല. അത്രത്തോളം മോശം ഒരവസ്ഥയിലേക്ക് പോയേനെ. അത്രമാത്രം കൃത്യതയോടുകൂടി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇതെല്ലാം ഇവിടെ കോവിഡിനാണെങ്കിലും വെള്ളപ്പൊക്കം വരുമ്പോഴാണെങ്കിലും എല്ലാ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റൊക്കെ കൃത്യമായിട്ടാണ് അദ്ദേഹം നടത്തിക്കൊണ്ടുവരുന്നത്. അതൊന്നും നമുക്ക് അഭിനന്ദിക്കാതിരിക്കാനേ പറ്റില്ല. അത് BJP സർക്കാർ ഭരിക്കുന്ന നമ്മുടെ ഇന്ത്യ പോലും അദ്ദേഹത്തിൻ്റെ കേരളം എന്ന സംസ്ഥാനത്തിനെ അത്രത്തോളം അപ്രീഷിയേറ്റ് ചെയ്ത് പറഞ്ഞൊരു കാര്യമാണ്. What Kerala thinks today, India should think tomorrow. ഇന്ന് കേരളം എന്ത് ചിന്തിക്കുന്നു എന്നുള്ളത് നാളെ ഇന്ത്യ ചിന്തിക്കേണ്ടി വരും എന്നുള്ളതൊരു പ്രശസ്തയായ മാധ്യമ പ്രവർത്തക അദ്ദേഹത്തിൻ്റെ ഈ കോവിഡ് സമയത്തെ അല്ലെങ്കിൽ ഈ പാൻഡമിക് കാലഘട്ടത്തെ ഏകോപന രീതി കണ്ടിട്ട് കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ്. ഇത് എല്ലാവരും കേട്ടതുമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏകോപനത്തെ പറ്റി ഇനി നമ്മൾ കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. കവളപ്പാറ ദുരന്തത്തിൽ നേരിട്ട് ദുരന്തം സംഭവിച്ച 42 കുടുംബങ്ങൾക്ക് വസ്തു വാങ്ങി വീട് വെച്ച് നൽകിയത് സംസ്ഥാന സർക്കാരാണ്. പുറമെ 86 വീടുകൾക്കും അങ്ങനെ ആകെ 128 വീടുകൾ. ഇതിൽ 32 വീടുകൾ വയ്ക്കാനുള്ള തുക അതിനകത്ത് ഓരോ വീടിനും 4 ലക്ഷം രൂപ വെച്ചിട്ട് MA Yusuf Ali sir നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ വീട് വെച്ച് നൽകാനുള്ള സ്ഥലം വാങ്ങിക്കൊടുത്തത് സംസ്ഥാന സർക്കാരാണ്. ഒരു വീടിന് ഏകദേശം 6 ലക്ഷം രൂപ വെച്ചിട്ടാണ് കൊടുത്തത്. ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ വസ്തുത. അടുത്തതായി അദ്ദേഹം പറഞ്ഞത് വയനാട് ദുരന്തത്തിന് മുന്നേ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് റെഡ് അലർട്ട് കൊടുത്തിരുന്നു എന്നുള്ളതാണ്. ഞാനപ്പോൾ അത് അങ്ങനെ കൊടുത്തിരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം തർക്കിച്ച് പറയുകയുണ്ടായി, അമിത്ഷാ പറഞ്ഞിട്ട് ഡേഞ്ചർ അലർട്ട് കൊടുത്തിരുന്നു എന്ന്. പക്ഷേ ഇത് അന്ന് കോൺട്രവേഴ്സി ആയിരുന്ന ഒരു സംഭവം കൂടിയാണ്. അതിന് കൃത്യമായിട്ട് നമ്മുടെ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞിരുന്നു. അന്ന് കൊടുത്തിരുന്ന അലർട്ടിന്റെ ചാർട്ട് ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് പരിശോധിക്കാം. ഈ വയനാട് ദുരന്തം സംഭവിച്ച ദിവസങ്ങളിൽ നടന്ന അലർട്ടിന്റെ ഒരു ചാർട്ട് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ തുടർച്ചയായിട്ട് 8 വർഷമായി ഭരണം നടത്തി മുന്നോട്ട് പോകുന്ന ആളാണ്. ഇവിടുത്തെ ഏതൊരു കൊച്ചു കുഞ്ഞിന് വരെ അറിയാം. ഇപ്പൊ ഒരു കുറച്ച് നാൾ മുന്നേ പൊട്ടിമുളച്ച് വന്ന ഒരു സെലിബ്രിറ്റി പറഞ്ഞ വാക്കുകൾ പോലും നമ്മൾ എത്രത്തോളം വിശ്വാസ്യതയിൽ എടുത്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അത്ര പോലും വിശ്വാസ്യത നമ്മുടെ മുഖ്യന് നമ്മൾ കൊടുക്കുന്നില്ല എന്നുള്ളത് ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ലജ്ജയാണ് തോന്നുന്നത്. അതിനോടൊന്നും പ്രതികരിക്കാനേ ഞാൻ ആളല്ല. അത്രയും വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ നമ്മളുടെ മുന്നിലുള്ളപ്പോൾ പോലും നമ്മൾ തർക്കിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തിയും അത് തന്നെയാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയെ വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതെല്ലാം അസത്യങ്ങളാണ്. ഈ അസത്യങ്ങളെ വെച്ചിട്ട് നമുക്കൊന്ന് വിമർശിക്കാൻ പോലും ആവില്ല. ഇനി ഇതെല്ലാം സത്യമാണെന്നിരുന്നോട്ടെ, ഒരു സംസ്ഥാന സർക്കാരല്ലേ ഇതെല്ലാം നടപ്പിലാക്കുന്നത്? ഇത് മുഖ്യമന്ത്രി ഒറ്റയ്ക്കാണോ ഇതിനകത്തൊരു തീരുമാനമെടുക്കുന്നത്? ഇത് ഒരാളെ കോർണർ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തെ വ്യക്തിഹത്യ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും സോഷ്യൽ മീഡിയയിൽ കണ്ടു കഴിഞ്ഞാൽ ഉടനെ അതിൻ്റെ പിന്നാലെ കൂടി അദ്ദേഹത്തിനെയും അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങളെയും ഒക്കെ മോശമായി ചിത്രീകരിക്കുക, അദ്ദേഹത്തെ വ്യക്തിപരമായി ആക്ഷേപിക്കുക, ഇതൊക്കെ ഒരു തൊഴിലായിട്ടാണ് ഇപ്പോൾ ആൾക്കാരെടുത്തിരിക്കുന്നത്. എന്തായാലും ഈ വീഡിയോയിലൂടെ ഇദ്ദേഹം പറഞ്ഞ അസത്യങ്ങൾ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലിനെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. Bye bye.